വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിതൊരു ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഞാൻ ഈ ദോശ ഉണ്ടാക്കിയപ്പോൾ ഞാൻ കരുതിയിലേറെ വളരെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടി. കാരണം ഞാൻ ഈ നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാൻ മേടിച്ചിട്ട് ഏകദേശം ഒരു കൊല്ലം പോലെ ആവാനായി. ഞാൻ അങ്ങനെ അധികം യൂസ് ചെയ്തിട്ടില്ല. കാരണം ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തപ്പോഴൊക്കെ ദോശ ഫ്ലോപ്പായിരുന്നു. അത് കാരണം പിന്നെ എനിക്കൊരു മടുപ്പ് വന്നിട്ട് ഞാനത് മാറ്റി വെച്ചു. പിന്നെ മക്കൾ കുറേ ദിവസം ഇങ്ങനെ പറയണം അങ്ങനെ പുളിയുള്ള ദോശ ഉണ്ടാക്കാൻ പറച്ചിൽ തുടങ്ങിയത്. ഞാൻ ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ എന്തായാലും പെർഫെക്റ്റ് ആയിട്ട് അടിപൊളിയായിട്ട് കിട്ടി. അപ്പോൾ ഞാനിത് തയ്യാറാക്കുമ്പോൾ ചില ദിവസം മാവിൻ്റെ പ്രശ്നം എന്താണെന്ന് അറിയില്ല, ശരിയാവലില്ല എന്നെല്ലാം പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പച്ചരി ഒരു ഗ്ലാസ്സും പിന്നെ അര ഗ്ലാസ് ഉഴുന്നെടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉഴുന്ന് കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അര ഗ്ലാസ്സോളൊന്നും ഇല്ല, ഏകദേശം കുപ്പിൻ്റെ അടിഭാഗമാണ്. അതാണ് അതിലെ കറുത്ത കുത്തൊക്കെ കേട്ടോ. ഞാൻ കുപ്പിയൊക്കെ തട്ടിക്കൊട്ടിയെടുത്തതാണ്. എന്നിട്ട് അരി നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് ഒരു 4 മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. 4 മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെക്കുക. അതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. സാധാരണ ഞാൻ ഈ രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാത്രി മിക്സിയിലിട്ട് അടിക്കലാണ്. പക്ഷേ ഇന്ന് ഞാൻ അരി വെള്ളത്തിലിടാൻ മറന്നിട്ടുണ്ടായിരുന്നു. മക്കൾ സ്കൂളിൽ വിട്ട് വന്നപ്പോൾ വീണ്ടും എന്നോട് ചോദിച്ച് നാളെ ഇന്നതല്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് അരി ഇട്ടിട്ടില്ല എന്ന് ഓർമ്മ വന്നത് കേട്ടോ. അപ്പം ഏകദേശം 4:30 ആയിട്ടുണ്ടാവും. ആ 4:30 ഒക്കെ വെള്ളത്തിലിട്ടിട്ട് പിന്നെ ഞാനൊരു 9 മണിക്കാണത് അരച്ചത് കേട്ടോ. എനിക്കൊരു സംശയം ഇനി അതിപ്പോൾ ആയിട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഏകദേശം ടൈം ആകുമ്പോൾ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയതാണ്. അരി ഉഴുന്നും ഇങ്ങനെ സെറ്റ് കുതിർന്നിട്ടില്ലേ എന്നുള്ളത് നോക്കിയതാണ്. അപ്പോൾ ഉഴുന്നത് നല്ലപോലെ പൊടിഞ്ഞൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനസ്സിലായി കുഴപ്പമില്ല, മിക്സിയിലിട്ട് അടിച്ചാൽ അരച്ചെടുക്കാൻ പറ്റുമെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ പിന്നെ ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് നല്ലോണം ഒന്ന് കഴുകിയതിന് ശേഷം ഇതെല്ലാം കൂടെ നല്ലോണം വെള്ളം വാർന്നിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടാണ്. അപ്പോൾ അരി ഉഴുന്നും കംപ്ലീറ്റ് ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറിയൊരു പാത്രത്തിന് കുറച്ച് ചോറും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അരഭാഗത്തോളം ചോറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ അരച്ചെടുക്കുക, നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ട് അരച്ചെടുക്കുക കേട്ടോ. പിന്നെ വെള്ളം ഏകദേശം ഒരു എന്താ പറയുക, അതിൻ്റെ അരിൻ്റെ ഒപ്പമില്ല, അതിൻ്റെ കുറച്ച് താഴെയായിട്ട് ആ ഒരു ലെവലിലാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നല്ല കട്ടിയിലാണ് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഭയങ്കര തിക്കായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് മാവിൻ്റെ കൺസിസ്റ്റൻസി ഇങ്ങനെയായിരുന്നു. ഇനി ഇത് നല്ലപോലെ അടച്ച് വെച്ച് ടൈറ്റാക്കി അടച്ച് വെക്കുകയാണ്. ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഉപ്പ് ഇട്ടിട്ടില്ല, കൈ കൊണ്ട് തൊട്ടിട്ടുമില്ല. എല്ലാതാക്കിയിട്ട് അങ്ങനെ ഇതാ വെള്ളമൊന്നും ആവാതെ അങ്ങനെ ടൈറ്റാക്കിയിട്ട് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നാളെ രാവിലെ ആകുമ്പോഴത്തേന് ഉഴുന്നൊക്കെ ഇട്ടതുകൊണ്ട് ആ മാവ് നല്ല രീതിയിലൊന്ന് പൊങ്ങി വരും. ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. രാവിലെ ഞാനത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ജസ്റ്റ് ആ പാത്രം ഒന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. കണ്ടില്ല, മാവ് കുറച്ചൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ ഉഴുന്നിടുന്നതിനനുസരിച്ച് അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് കൂടും. ഞാൻ പിന്നെ അര ഗ്ലാസ് പോലും ഉഴുന്നിട്ടിട്ടില്ല, അത് കാരണം ഇതാ ഇത്രയൊക്കെ പൊങ്ങി വന്നിട്ടുള്ളൂ. പക്ഷെ എന്നാലും എന്താ പറയുക, മാവ് നല്ല ഭയങ്കര ഇതായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് മാവൊക്കെ. പിന്നെ നമുക്കിത് ദോശ ഉണ്ടാക്കാം. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നതിൻ്റെ മുന്നേ കുറച്ച് മുന്നായിട്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ മാവിൽ കൈ ഇളക്കാതിരിക്കുക, അതുപോലെ ഉപ്പിടാതിരിക്കുകയെന്നുണ്ടെങ്കിൽ പുളി അധികം വരില്ല. നല്ല പുളി വേണമെന്നുണ്ടെങ്കിൽ രാത്രി അങ്ങനെയൊക്കെ ചെയ്ത് വെക്കാം. പക്ഷേ പുളി അധികം വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാനത് കുക്ക് ചെയ്യുന്ന ടൈമിലാണ് ഉപ്പിട്ട് കൊടുത്തത്. അതേപോലെ തന്നെ ഈസ്റ്റ് ഇട്ട് കൊടുത്താലും പുളിയൊക്കെ വരും. പുളി ഇഷ്ടമില്ലാത്തതുകൊണ്ട് പിന്നെ ഞാനതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. വെറും ഉഴുന്നും ചോറും അരി മാത്രമാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ദോശ ഉണ്ടാക്കാം.
അപ്പോൾ അത് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നല്ലപോലെ ചൂടായിക്കോട്ടെ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ കൂടെ ഒക്കെ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നെയ്യോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഞാനൊന്നും ചെയ്യണില്ല. അതേപോലെ മസാല ദോശയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ മസാല ഉണ്ടാക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. പിന്നെ ഷാരിഖ് മോനെ എണീക്കും ചെയ്തു. അത് കാരണം പിന്നെ ഓനൊക്കത്ത് വെച്ചിട്ട് ഈ സാധനങ്ങളൊക്കെ കട്ട് ചെയ്യാനും സമ്മതിക്കില്ല. അപ്പോൾ പിന്നെ സാമ്പാർ വെക്കാന്ന് വിചാരിച്ചു. സാമ്പാറാകുമ്പോൾ പിന്നെ കഷ്ണങ്ങളൊക്കെ വലിയതാക്കി അരിഞ്ഞിട്ട് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ സാമ്പാറാണ് ഉണ്ടാക്കിയത് കേട്ടോ. സാമ്പാർ നല്ല അടിപൊളിയാണ് ദോശയ്ക്ക്. അപ്പോൾ അങ്ങനെ സാമ്പാറും ദോശയാണ് ഉണ്ടാക്കിയത്. ഇൻഷാ അല്ലാ ഇനി മസാല ദോശയായിട്ട് തന്നെ വേറെ ദിവസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മക്കളോടൊക്കെ ഞാൻ മസാല ദോശ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ വന്നിട്ട് മസാല ദോശ റെഡി ആയോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു മസാല ദോശയല്ല, ദോശയുണ്ട്, ദോശയും സാമ്പാറും ആണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കുഴപ്പമൊന്നും പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ ശരിക്കും മോനെ എണീറ്റപ്പോൾ പിന്നെ കട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞപ്പോൾ അവരൊന്നും പറഞ്ഞില്ല. നല്ല സന്തോഷമായിരിക്കും, മക്കൾക്ക് നല്ല സന്തോഷമായിരിക്കണം കേട്ടോ. കാരണം അധികവും പത്തിരി പിന്നെ ദോശ പുട്ട് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വെറൈറ്റി ഒക്കെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് നല്ല രസമല്ലേ. പിന്നെ ഉമ്മാക്ക് ഉമ്മ ഈ ഉഴുന്നിട്ടത് കൂട്ടാത്തതും കഴിക്കാത്തതുകൊണ്ട് പിന്നെ ഉമ്മാക്ക് വേണ്ടി ഞാൻ കുറച്ച് പുട്ടുണ്ടാക്കി. പുട്ടോ ദോശ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കലാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പം ഞാൻ കുറച്ച് പുട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അന്ന് പിന്നെ സ്കൂളിൽ കൊണ്ടുപോകാൻ അവർക്ക് അതിന് മതിയെന്ന് ദോശ തന്നെ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് പോകാൻ ഞാനൊരു ദോശ ഉണ്ടാക്കിയത് കാരണം അത്യാവശ്യം വലിയ ദോശയല്ലേ. അപ്പോൾ ഒന്നാണ് പാത്രത്തിൽ വെച്ചോളൂ. അപ്പോൾ അവർ പറഞ്ഞു ഒന്ന് പോരാ, എൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കണം, അപ്പോൾ ഒന്നും കൂടെ വെക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് ദോശയാണ് രണ്ടാൾക്കും വെച്ചിട്ടുണ്ടായിരുന്നത്. വൈകിട്ട് വന്നപ്പോഴും പാത്രമൊക്കെ കാലിയാക്കി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഇഷ്ടമായിക്കണം, ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. സാധാരണ ചോറൊക്കെ കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ ഒരുവിധമൊക്കെ ഇങ്ങോട്ട് തിരിച്ച് കൊണ്ടുവരൽ തന്നെയാണ്, കഴിക്കൽ കുറവ് തന്നെയാണ്. പക്ഷേ അന്ന് ദോശയായ കാരണം ഫുള്ള് കഴിച്ചിട്ടാണ് വന്നത്. എന്തായാലും ദോശ പെർഫെക്റ്റ് ആയാലും ഞാനും ഹാപ്പി. അങ്ങനെ വെറൈറ്റി ഉണ്ടാക്കിയപ്പോൾ കുട്ടികളും ഹാപ്പി. ഇനി എന്തായാലും ഒരു ദിവസം മസാല ദോശയായിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കണം. പിന്നെ നെയ്റോസ്റ്റ് അങ്ങനെയൊക്കെ ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ അപ്പോൾ അതൊക്കെയാണ് കേട്ടോ വീഡിയോയിലുള്ളത്. അപ്പോൾ thank you. Video കണ്ടവർക്ക് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.